ഉള്ളു, പിള്ളേർക്ക് പൈസ ഇല്ല. ഞങ്ങളുടെ 3 ഐലൻഡ് കണ്ട് കറങ്ങി വരും. 2-2.5 കിലോമീറ്ററോളം കറങ്ങി വരും. ഒരാളിന് 50 രൂപയേ ഉള്ളൂ. 50 രൂപ, 50 രൂപ. വള്ളത്തിലെ യാത്ര 50 രൂപ.
ഒന്നുമില്ല. നേരത്തെ വരാറുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ കൊല്ലത്ത് കിടന്നിരുന്ന ഈ ഒരു നല്ലൊരു പ്ലേസിൽ ഇപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ.
വന്നപ്പോ എന്ത് തോന്നി?
അടിപൊളിയാ.
അടിപൊളി.
രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5:30 വരെ.
പക്ഷെ അപ്പോഴേ വെയിൽ ശക്തമായിരിക്കും.
വെയിലൊക്കെ ഉണ്ട്. തൊപ്പിയെല്ലാം കൊടുത്താണ് ഞങ്ങൾ വെള്ളത്തിൽ കൊണ്ടുപോകുന്നത്.
ഇവിടെ പിന്നെ ശനിയും ഞായറും ഒക്കെ കപ്പയും കല്ലുമ്മക്കൊക്കെ കറിയുണ്ട്.
ഇവിടെ വെച്ച് കഴിക്കാം.
എങ്ങനെയൊക്കെ പിള്ളേരെ?
അടിപൊളി.
അടിപൊളിയാണോ?
കൊള്ളാം, നല്ല.
കുളിച്ചോ? കുടിച്ചോ?
ഇല്ല ഇല്ല.
ഇല്ല, വെള്ളം കുടിച്ചില്ലല്ലോ. കുളിക്കാൻ മാത്രമല്ലേ ചെയ്തത്. മൈക്കൂടെ മുങ്ങിപ്പോ.
இடம் வந்து சூப்பரா இருக்கு, வேற லெவல், சூப்பரா என்ஜாய், ஃபுல் என்ஜாய்.
Tamil Nadu எங்க?
தமிழ்நாடு நாகர்கோவில்.
நாகர்கோவில். நாகர்கோவில் இந்த மாதிரி இந்த பிளேஸ் இருக்கா?
இல்ல, இந்த மாதிரி இதோட பிளேஸ் இருந்தா பட் இங்க இருந்தாலும் ஜாலியா இருக்குது.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫേസ്ബുക്ക് ലൈവ് പ്രേക്ഷകർക്ക് മുമ്പിൽ നേരത്തെ ടെലികാസ്റ്റ് ചെയ്തത് അതിന്റെ റെക്കോർഡിംഗ് ആണ് ഇനി പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. കൊല്ലത്തുനിന്ന് 13 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഒരു സാമ്പ്രാണിക്കുഴി എന്ന് പറയുന്ന ഈ ഒരു പ്രദേശമുള്ളത്. മുട്ടറ്റം വെള്ളത്തിൽ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്കതിന്റെ കാഴ്ചയിലേക്ക് പോകാം. ഫേസ്ബുക്കിലുള്ള രംഗങ്ങളും ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള കുട്ടികളുടെ മറ്റുള്ളവരുടെ അഭിപ്രായം നമുക്കത് ആസ്വദിക്കാം.
തിരുവനന്തപുരത്ത് നിന്ന് 78 കിലോമീറ്ററാണ് ഈ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന ഈ കൊല്ലത്തുള്ള ഈ ഒരു പ്ലേസിൽ എത്തേണ്ടത്. കൊല്ലത്തുനിന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ താണ്ടിയാണ് ഇവിടെ എത്തേണ്ടത്.
ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഇത് മുട്ടറ്റം വെള്ളത്തിൽ തന്നെ പോകാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ ലൈവ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. കുട്ടികളടക്കം എല്ലാവരും, ഇതൊക്കെ കൊച്ചു കുട്ടികളാണ്. അവർക്കത് തന്നെ ഏകദേശം ഇതിനകത്ത് മുങ്ങിപ്പോകാത്ത രീതിയിൽ നടന്നു പോകാൻ പറ്റുന്ന നിലയിലാണ് സാമ്പ്രാണിക്കുടിയുടെ ഒരു സിസ്റ്റം ഇവിടെ ഉള്ളത്. ഒരു പടച്ചതമ്പുരാന്റെ പ്രകൃതിപരമായി തന്നെ ദൈവം തമ്പുരാന്റെ വലിയൊരു അനുഗ്രഹമാണ്.
കേരളത്തിൻ്റെ പ്രകൃതി രമണീയമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സാമ്പ്രാണിക്കൊടി. എന്തായാലും ഞങ്ങളും ഈ ഒരു പ്രദേശത്ത് എത്തി. എന്തായാലും ഇവിടെ നിന്ന് ഇനി വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. വാവ്, ഒരുപാട് ആളുകൾ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പലരും ഇപ്പോൾ ഞങ്ങളോടൊപ്പം തന്നെ എത്തിയതാണ്. എന്താ 5:30-ക്കാണ് ഞങ്ങൾക്കും വഴിയിൽ ബ്ലോക്ക് കാരണം എത്താൻ സാധിച്ചത്. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ നിറഞ്ഞു കിടക്കുന്ന വെള്ളം, ഇത് തെളിമയാർന്ന വെള്ളമാണ്. പച്ച നിറത്തിലാണ് കാണുന്നത്. ആളുകൾ കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരല്പം കലക്കലുണ്ട് എങ്കിലും ആരും അത് വകവയ്ക്കാതെ തന്നെ കുട്ടികളെല്ലാം അടിച്ച് പൊളിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഇവിടെ നിന്നാണ് വള്ളത്തിലേക്ക് തൊട്ടടുത്തുള്ള 3 ഐലൻഡിലേക്ക് പോകാനുള്ളത്. അതും കൂടി നമുക്കൊന്ന് നോക്കാം.
ഉള്ളു, പിള്ളേർക്ക് പൈസ ഇല്ല. ഞങ്ങളുടെ 3 ഐലൻഡ് കണ്ട് കറങ്ങി വരും. 2-2.5 കിലോമീറ്ററോളം കറങ്ങി വരും. ഒരാളിന് 50 രൂപയേ ഉള്ളു. 50 രൂപ, 50 രൂപ. വള്ളത്തിലെ യാത്ര 50 രൂപ.
കൊച്ചുകുട്ടികളെ കാശില്ല.
കൊച്ചു കുട്ടികൾക്ക് കാശില്ല. 10 വയസ്സിന് താപ്പോട്ടുള്ള മക്കൾക്ക് കാശ് മേടിക്കത്തില്ല.
2 മണിക്കൂർ,
2 കിലോമീറ്റർ, ചുറ്റിക്കറങ്ങി ഇവിടെ വരും.
2 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി തിരിച്ചു വരും. ഒരാൾക്ക് 50 രൂപ.
50 രൂപ. ഇവിടെ വന്നതിന് ശേഷമേ കാശ് മേടിക്കൂ. മുമ്പിൽ കാശ് മേടിക്കത്തില്ല.
ഓക്കെ.
ഐലൻഡ് കറക്കം, ഐലൻഡ് കറക്കം. ഞങ്ങളുടെ വള്ളത്തിലേക്ക് ഒരു യാത്രയുണ്ട്.
പലരും എൻട്രൻസിൽ നിന്നും 150 രൂപ പാസ് എടുത്താണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് വന്നാൽ പിന്നെ ഈ ഒരു ഐലൻഡ് കാണാൻ വേണ്ടി 50 രൂപ കുട്ടികൾക്ക് ഇല്ല, ടിക്കറ്റ് ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അനൗൺസ്മെൻറ്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് നമുക്ക് ഈ ഒരു വള്ളത്തിൽ കയറി 3 ഐലൻഡ് വഴി അഥവാ ഇതിൻ്റെ ചുറ്റുപ്രദേശത്ത് 3 പ്രാവശ്യം കറങ്ങി തിരിച്ചു വരാൻ സാധിക്കുന്ന രീതിയിലേക്ക് വള്ളങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ തന്നെ ഉപ്പിലിട്ട മാങ്ങ, നാരങ്ങ, അതോടൊപ്പം തന്നെ പൈനാപ്പിൾ, അങ്ങനെ സ്വാദിഷ്ടമായ ഉപ്പിലിട്ട വിഭവങ്ങളും അവിടെ ലഭിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഭക്ഷണം കൊണ്ടുവന്നാൽ കഴിക്കാം. പക്ഷേ അത് മാലിന്യങ്ങൾ വലിച്ചെറിയാൻ പാടില്ല. അത് പ്രത്യേക നിർദ്ദേശങ്ങൾ സെക്യൂരിറ്റിക്കാർ നിന്നുകൊണ്ട് തന്നെ നൽകുന്നുണ്ട്. നല്ല പ്രകൃതി രമണീയമായ രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് വൈകുന്നേരമായതുകൊണ്ട് സൂര്യൻ്റെ താപം ആ ഒരു ചൂട് കുറഞ്ഞിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ചയും കൂടി ഇതിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെയുള്ള കുട്ടികളുടെ അഭിപ്രായങ്ങൾ കൂടി നമുക്കെന്തായാലും നോക്കാം.
ശാസ്താംകോട്ട.
എവിടെയാണ്?
ശാസ്താംകോട്ട.
ശാസ്താംകോട്ട. ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ആ,
എങ്ങനെയുണ്ട് വന്നപ്പോ?
കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ട്?
ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സൂപ്പറാണ്.
സൂപ്പറാണ്. അല്ലേ? എന്റെ പേര്
മുഹമ്മദ് ഇർഫാൻ.
മുഹമ്മദ് ഇർഫാൻ. എവിടെയാണ്?
ചകിരിക്കട,
ശേഖരിക്കട. ഏത് ജില്ല?
കൊല്ലം ജില്ല.
കൊല്ലം ജില്ലയാണ്. യെസ്, കൊല്ലം ജില്ലയിൽ ഈ ഒരു സ്ഥലത്ത് നേരത്തെ വരാറുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ കൊല്ലത്ത് കിടന്നിരുന്ന ഈ ഒരു നല്ലൊരു പ്ലേസിൽ ഇപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, അടിപൊളിയാ,
വന്നപ്പോ എന്ത് തോന്നി? അടിപൊളി. ഇത്രയും വർഷം വരാതിരുന്നതിന് എന്ത് തോന്നുന്നു?
കൊള്ളാം.
വരാതിരുന്നത് കൊള്ളാന്നാണോ അതോ വന്നത് കൊള്ളാണോ?
വന്നത് കൊള്ളാം.
Yes, okay. എന്താണ് പേര്?
റിസ ഫാത്തിമ, ലേക്ക് ഫോർട്ട്.
ഏതാ സ്കൂള്? എങ്ങനെയാണ് പഠിക്കുന്നത്? എത്രയാണ്?
ഞാൻ ഫോർത്തില്.
എങ്ങനെയാണ് ഈ സ്ഥലത്ത് നേരത്തെ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. ഈ കൊണ്ടുവരാത്തതിന്റെ പേര് പാരന്റ്സിനോട് എങ്ങനെ ഇപ്പൊ പരാതി ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. കാരണം അവർ ഇത്ര നാൾ കൊണ്ടുവന്നില്ലല്ലോ ഇത്രയും നല്ലൊരു ഗുഡ് പ്ലേസിൽ.
അല്ല, ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇത്രയും നല്ല പ്ലേസിൽ ആദ്യമായിട്ടാ വരുന്നത്.
ആദ്യമായിട്ടാണോ ഈ വെള്ളത്തിൽ ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്?
ആ.
Yes, okay okay. എങ്ങനെയാ മോളുടെ അഭിപ്രായം എങ്ങനെയുണ്ട്? ഇവിടെ അടിപൊളിയാണോ? നേരത്തെ കുളിക്കുന്നില്ലേ? ഇപ്പോഴാണോ കുളിക്കുന്നത്? നീന്തി കുളിക്കാൻ പറ്റുന്നുണ്ട്. Yes, okay. എങ്ങനെയാണ് ഇവിടെ നേരത്തെ വരാറുണ്ടോ?
ഇല്ലല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ്. എവിടെ നിന്നാ വരുന്നത്?
ശാസ്താംകോട്ട.
ശാസ്താംകോട്ട. എങ്ങനെയുണ്ട് ഈ ഒരു പ്ലേസിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം? ഈ Malayala
ഇവിടെ നല്ലൊരു വൈബല്ലേ
Janatha News live കാണുന്ന പ്രേക്ഷകരോട് എന്താണ് ഇവിടെ വന്നതിന് ശേഷം പറയാനുള്ളത്?
ഇവിടെ. നല്ലൊരു, ഞങ്ങളും ആദ്യം ഇത്രയും പ്രതീക്ഷയില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ ഹാപ്പിയാണ്. ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലേസ് ആണ്. എത്ര രാവിലെ മുതൽ നമുക്ക് വൈകുന്നേരം 5:30 വരെ നിൽക്കാനുള്ള സമയമുണ്ട്. 150 രൂപയാണ് KTDC ticket charge ഉള്ളത്.
എവിടെന്നാ വരുന്നത്?
ഇവിടെ കൊല്ലം പള്ളി.
കൊല്ലത്ത് തന്നെ. എങ്ങനെ നേരത്തെ വരാറുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാണ്. സത്യത്തിൽ കൊല്ലത്തുള്ളവനെ കണ്ട കൊല്ലം കണ്ട ഇല്ലം വേണ്ടെന്നൊരു ചൊല്ല് സാധാരണ ഉണ്ട് എല്ലായിടത്തും. പക്ഷെ ഇങ്ങനെ ഒരു പ്ലേസ് ഇവിടെ ഉണ്ടായിട്ടും കൊല്ലത്തുകാർ എന്തുകൊണ്ടാണ് ഇവിടെ വരാത്തത്?
ഓരോ ജീവിതത്തിന്റെ ഒരു
ജീവിതത്തിലെ പ്രയാസം. ഇപ്പൊ എന്തായാലും ഒരു എൻജോയ്മെന്റ് വേണം.
അത് തന്നെ.
ഓക്കെ, പെരുന്നാൾ ആഘോഷമാണ്.
അത് തന്നെ.
എന്താ ജോലി?
നമുക്ക് ബേക്കറി.
ബേക്കറിയാണ്. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ആ കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? കുളിച്ചോ?
ആ നല്ലായിട്ട് പൊളിച്ചു.
യെസ്, ഓക്കെ. അടിപൊളിയാണ്. വെള്ളത്തിനകത്ത് സ്മെല്ലുണ്ട്? ഇല്ല. അപ്പൊ എന്തായാലും പ്രേക്ഷകർ ലൈവ് കാണുന്നത് പോലെ എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം കുട്ടികളൊക്കെ സ്വിമ്മിംഗ് പൂൾ പോലെ നീന്തി കുളിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലൈവ് നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർക്കും ഇതിലെ കമന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയിക്കാം. അതോടൊപ്പം തന്നെ ഈ പ്ലേസ് കൊല്ലത്ത് നിന്ന് ഏകദേശം ഒരു 10-13 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് സാമ്പ്രാണിക്കോടി എന്നുള്ള ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാലുമൂട് കരുവ, യെസ്, ഏകദേശം ഇതുണ്ട്.
കരുവ കരുവ.
ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് 2 ഐലൻഡ് ഇപ്പൊ നിങ്ങൾ പ്രേക്ഷകർ കാണുന്നത് പോലെ ഈ ഒരു വള്ളത്തിലേക്ക് കയറിപ്പോയാൽ 50 രൂപയാണ് ഒരാൾക്കുള്ളത്. ഏകദേശം 3 ഐലൻഡ് കണ്ടിട്ട് തിരിച്ചു വരുന്ന രൂപത്തിലാണ് ഈ ഒരു വള്ള സർവീസും ഇവിടെ ഉള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാലും ഇവിടെ തന്നെയുള്ള ഒരു അന്തേവാസി നമുക്ക് ഉണ്ട്. കാരണം അദ്ദേഹമാണ് ഇവിടെ ടൂറിസ്റ്റുകളെ എന്തായാലും കൊണ്ടുവരുന്നത്. അന്തേവാസിന്ന് പറയാനല്ലേ? എന്താണ് പേര്?
സേവിയർ.
സേവിയർ. എന്താണ് ജോലി? ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ.
എങ്ങനെയാണ് ഇപ്പോ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ആൾക്കാർ എപ്പോഴൊക്കെയാണ് വരുന്നത്?
രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5:30 വരെ.
പക്ഷെ അപ്പോഴേ വെയിൽ ശക്തമായിരിക്കില്ലേ?
വെയിലൊക്കെ ഉണ്ട്. തൊപ്പിയെല്ലാം കൊടുത്താണ് ഞങ്ങൾ വള്ളത്തിൽ കൊണ്ടുപോകുന്നത്.
ഈ വള്ളത്തിൽ പോകുമ്പോൾ ഉള്ള കാശ് എങ്ങനെയാണ് ഈടാക്കുന്നത്?
ഒരാളിന് 50 രൂപ വെച്ച് മേടിക്കും.
അത് ഏതുവരെയൊക്കെ കറങ്ങും?
ഞങ്ങൾ 2-3 ഐലൻഡ് ഉണ്ട്, അതെല്ലാം കൊണ്ട് കാണിക്കും.
എത്ര സമയമായിരിക്കും യാത്ര?
20 മിനിറ്റ് ഒരാളിന്.
അത് കുട്ടികൾക്ക് എന്തെങ്കിലും?
പൈസ മേടിക്കത്തില്ല.
കുട്ടികൾ വാങ്ങിക്കില്ല. ബാക്കിയുള്ളവർക്ക് വാങ്ങിക്കില്ല.
50 രൂപ വെച്ച് മേടിക്കും.
എല്ലാവരും വരുന്നവർക്കൊക്കെ എങ്ങനെയാണ് അഭിപ്രായം?
വരുന്നവരെല്ലാം സൂപ്പറാന്ന് പറയുന്നത്.
സൂപ്പറാണ്.
ആ.
ഓക്കെ, എന്താണ് പേര്?
മാനുവൽ.
മാനുവൽ.
ആ,
ഈ സത്യത്തിൽ രാവിലെ വരുന്നവരെ ഇവിടെ വരുമ്പോ സത്യത്തിൽ അവർക്കുള്ള ഭക്ഷണം എങ്ങനെയാണ് ഇവിടെ നിന്ന് കിട്ടുമോ അതോ എങ്ങനെ നിങ്ങൾ കൊടുക്കും?
ഇവിടെ ഞങ്ങളെ ഭക്ഷണം, ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കത്തക്ക സാഹചര്യമൊന്നുമില്ല.
ഇല്ല.
അവര് ഓരോരുത്തരും കൊണ്ടുവരുന്നവരുണ്ട്, പിന്നെ ഹോട്ടലിൽ പോയി കഴിക്കുന്നവരുണ്ട്. പിന്നെ പ്രത്യേകിച്ച്
അല്ല, ഹോട്ടലിൽ പോകാൻ മീൻസ് ഇതിനകത്ത് വെള്ളത്തിൽ വരുമ്പോ പിന്നെ പോയിട്ട് തിരിച്ചു വരുമ്പോ വീണ്ടും ടിക്കറ്റ് എടുക്കണോ അതോ ഈ ടിക്കറ്റ് വീണ്ടും എടുക്കേണ്ടി വരും?
ഇല്ല, ടിക്കറ്റ് എടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഇവിടം വരെ ഇവിടുന്ന് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ആ 150 രൂപയുടെ കാര്യം തീർന്നവരുടെ.
കഴിഞ്ഞു.
ആ,
അത് പിന്നീട് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് വരണമെങ്കിൽ വീണ്ടും ടിക്കറ്റ് എടുക്കേണ്ടി വരും.
തിരിച്ചു വരണമെങ്കിൽ പിന്നെയും വീണ്ടും ടിക്കറ്റ് എടുക്കണം.
ടിക്കറ്റ് തിരുവനന്തപുരത്ത് കിട്ടില്ല.
കിടിലം കിടിലം.
സൂപ്പർ. തിരുവനന്തപുരത്ത് ഭാഷ ഞാൻ പൊളപ്പൻ അല്ലെ? അപ്പൊ ഈ ന്യൂസ് ലൈവ് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാ? നിന്റെ കൂട്ടുകാരോടൊക്കെ ചിലപ്പോ ഇത് കാണും. നമ്മുടെ തിരുവനന്തപുരത്താണ് ബേസ് ചെയ്ത് ഈ ചാനൽ കൂടുതൽ നിൽക്കുന്നത്. ആ കൂട്ടുകാരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഇതെല്ലാം കിടിലാണ്. ഇവിടെ ഇനി എല്ലാരും വരാൻ ചെയ്യണം.
ചെയ്യണം.
ഞങ്ങൾ കോട്ടയത്ത് നിന്ന് വന്നതാണ്. ഇനി ഒരുപാട് ആളുകളുണ്ട്.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്, ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെയുണ്ട് കണ്ടപ്പോ എന്ത് തോന്നുന്നു?
അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയാണ്. ആരും ശ്രദ്ധിക്കാതെ പോയതാണല്ലേ കൊല്ലത്തിലുള്ളത്?
അതെ അതെ അതെ, ശ്രദ്ധിക്കാതെ പോയത്.
സാധാരണ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ടെന്നൊരു ചൊല്ലുണ്ട്. ഇത് കണ്ടപ്പോ എന്ത് തോന്നുന്നു?
ഇല്ലത്ത് പോകണമെന്ന് തന്നെയാണ് ഉദ്ദേശം.
ശരിയാണ്. അപ്പൊ ഇല്ലത്തേക്ക് പോവാണ് തിരിച്ച്. യെസ്, കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാരും വരണം, കാണണം എന്നാണ്.
ഓക്കെ, എന്താ മോന്റെ പേര്? ഇഷാൻ. നല്ല വിറക്കണുണ്ട്. വെള്ളം കുടിച്ചോ?
വെള്ളം കുടിച്ചോന്ന്, വെള്ളം കുടിച്ചോന്ന് ചോദിച്ചു.
വെള്ളം കുടിച്ചോ? ഈ വെള്ളം കുടിച്ചോ?
ഇല്ല.
ഇല്ല. ആ, നീ നല്ലവനാണ്, കുടിക്കില്ല കേട്ടോ. അടിപൊളി അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളിയാണോന്ന്, അടിപൊളിയാണോന്ന്.
ആ.
ഇനിയും വരുമോ ഇവിടെ?
ആ.
അടിപൊളിയാണോ?
ആ.
ഇൻഷാല്ലാ പറയില്ലേ, ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ? ആ യെസ്, ഓക്കെ. അപ്പൊ ഇതാണ് കുട്ടികളും അതോടൊപ്പം തന്നെ വൃദ്ധരായ ആളുകൾ ഉൾപ്പെടെ എല്ലാവരും അതൊരു എൻജോയ് ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് കാണുന്നത്. ഇവിടെ അവർക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരു സൗകര്യം, ഒരു പാർക്കൂലെ കെട്ടിക്കിട്ടിട്ടുണ്ട്. ഇവിടെ നിന്നാണ് തിരിച്ച് ബോട്ട് പോകേണ്ടത്. ഇവിടെ എത്തിയാൽ കുഴിയുണ്ടോ എന്നത് അറിയില്ല. എന്നാൽ ബോട്ട് സർവീസ് ഇതുവരെ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നാണ് പിന്നീട് തിരിച്ചു പോകുന്നത്. ഇതിപ്പോ തിരിച്ചു പോകുന്നതാണ്. ലൈഫ് ജാക്കറ്റ് അവർക്ക് കൊടുക്കും. കൊടുത്തതിന് ശേഷമാണ് അതിൽ യാത്ര ചെയ്ത് പോകുന്നത്. അമ്മ എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ കൊട്ടാരക്കര.
കൊട്ടാരക്കരയാണ്. യെസ്, എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോ?
ആ, വന്നപ്പം നല്ലതാ.
നല്ലതാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആണാണ്.
ആണ്. അപ്പൊ ഇത്രയും പ്രായത്തിനിടയ്ക്ക് മിസ്സായി പോയി അല്ലേ? എങ്ങനെ തോന്നുന്നു? കൊള്ളാം, അടിപൊളിയാണ്.
അതെ,
ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പൊ എങ്ങനെ സ്വന്തമായിട്ട് വന്നതാണോ മക്കൾ കൊണ്ടുവന്നതാണോ?
മോൻ്റെ കൂടെ വന്നു.
മോന്റെ കൂടെ വന്നതാണ്. അപ്പൊ ഇത്രയും നാളെ വരാൻ പറ്റാത്തതിലൊരു വേദനയുണ്ട്.
ഇതൊന്നുമില്ല, ഇപ്പം വന്നെല്ലാം ഒക്കെ കണ്ടല്ലോ, അത് സന്തോഷമേ ഉള്ളൂ.
കണ്ടു. യെസ്. അപ്പൊ നമ്മളെ പ്രായത്തിലുള്ള ആൾക്കാരെന്തെങ്കിലും കാണട്ടെ, കൊണ്ടുവരട്ടെ അല്ലേ?
അതെ.
യെസ്. അച്ഛനമ്മമാരെ ഒന്ന് സന്തോഷിപ്പിക്കലാണ് മക്കളെ ബാധ്യത. Okay, good. അപ്പൊ എന്തായാലും നമ്മുടെ അച്ഛനമ്മമാരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലുള്ള ഒരു പ്ലേസും കൂടിയാണ്, ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് സാമ്പ്രാണിക്കൊടി. എന്താ പേര്? ഏത് ജില്ലയാ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്താണോ? ട്രിവാൻഡ്രത്ത് എവിടെയാ?
കരമന.
കരമനയാണോ? നമ്മളെ നേബറാണ്. അപ്പൊ ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? അപ്പൊ എവിടെയാ?
അമൃത വിദ്യാലയം.
അമൃത വിദ്യാലയ. എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ അനുഭവം?
അടിപൊളി.
അടിപൊളിയാണ്. ഇത് കാണുന്ന പ്രേക്ഷകരോട്, മോന്റെ കൂട്ടുകാരൊക്കെ ചിലപ്പോ കാണുന്നതായിരിക്കും ലൈവ്, എന്താ പറയാ?
എല്ലാരും വന്നു.
കാണാം. ഇത് ആദ്യമായിട്ടാണോ വന്നത്?
ആ.
ആണ്. നേരത്തെ എന്താ വരാത്തത്? അച്ഛൻ കൊണ്ടുവന്നില്ലല്ലേ? അപ്പൊ കൊണ്ടുവരാത്തതിൽ ദേഷ്യമുണ്ടോ? ഇല്ല. അപ്പൊ ഇനി എന്തായാലും വരും. Yes, okay. എന്നാലും നമ്മളെ വന്ന വഴിക്ക് പരിചയപ്പെട്ട എന്തായാലും കല്ലാട്ടുമുക്കുകാർ ഇവിടെ ഉണ്ട്, അത് ചോദിക്കാം. എന്താണ് കല്ലാട്ടുമുക്കല്ലേ? ആ, നമ്മളെന്തായാലും വരുന്ന വഴിക്ക് പരിചയപ്പെട്ടതാണ്. കല്ലാട്ടുമുക്ക്.
കല്ലാട്ടുമുക്ക് ജംഗ്ഷൻ പള്ളിയുടെ അടുത്ത്.
എങ്ങനെയാണ് ഇത് ആദ്യമായിട്ടാണോ വന്നത്?
ആദ്യമായിട്ട്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. കാരണം ഇത് ഫസ്റ്റ് ടൈം വരുമ്പോൾ ഇതുവരേക്ക് ഇത് കാണാതെ പോയതിൽ എന്തെങ്കിലും പ്രയാസം?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല. കാണുന്ന പ്രേക്ഷകരോട്
കൊള്ളാം, അങ്ങനെ കാണാൻ പറ്റിയ സ്ഥലം തന്നെ.
അടിപൊളിയാണ്. എന്താ മോന്റെ പേര്?
അബ്ദുള്ള.
അബ്ദുള്ള. അബ്ദുള്ള ഏതിൽ പഠിക്കുന്നു?
UKG.
UKGയിലാണ്. ഏ സ്കൂളാ? അൽഫിത്രയാണോ?
ആ.
യെസ്, അൽഫിത്ര. അയ്യോ അഹിയാൻ.
അഹിയാൻ.
എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോ? അടിപൊളിയാണോ?
കൊള്ളാം, നല്ല രസം.
കുളിച്ചോ?
ആ.
കുടിച്ചോ?
ഇല്ല ഇല്ല.
ഇല്ല, വെള്ളം കുടിച്ചില്ലല്ലോ. കുളിക്കാൻ മാത്രമല്ലേ ചെയ്തോളൂ. പിന്നെ മൈക്കൂടെ മുങ്ങിപ്പോവോ? ആ, എങ്ങനെയുണ്ട്? വെള്ളം കുടിച്ചോ കുളിച്ചോ?
കുളിച്ച്.
കുളിച്ചു. വെള്ളം കുടിച്ചോ?
ആ.
വെള്ളം കുടിക്കുകയും ചെയ്തോ? അടിപൊളി. എന്തായാലും അല്പമൊക്കെ വെള്ളം കുടിച്ചാലേ നമുക്ക് കുളിക്കാൻ പറ്റുള്ളൂ, ആ രീതിയിലാണുള്ളത്. ഓക്കെ, എന്തായാലും അൽഫിത്ര സ്കൂളിലെ ടീച്ചേഴ്സും കുടുംബമാണ് അപ്പോൾ ഉള്ളത്. എന്തായാലും ഈ കാണുന്ന പോലെ പ്രേക്ഷകർ കാണുന്ന പോലെ ഏകദേശം സൂര്യൻ അസ്തമിക്കുന്ന ഒരു അവസ്ഥ ആയിട്ടുണ്ട്. ഇവിടെയൊക്കെയാണ് ഞാനും എൻ്റെ ഫാമിലിയും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇലക്ഷൻ ചൂടുപിടിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു പെരുന്നാൾ എൻജോയ് ചെയ്യാൻ വേണ്ടി പലരും എത്തിയതാണ്. എന്തായാലും ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ എങ്ങനെയുണ്ട്?
നൗഷാദ്.
Yes, okay. എങ്ങനെയുണ്ട്? ഇപ്പൊ Malayala Janatha News കാണുന്ന ലൈവ് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാറ്?
കൊള്ളാം, നല്ല രസമുണ്ട്.
കുട്ടികളായിട്ട് എൻജോയ്.
ആ, അടിപൊളിയായിട്ട് എല്ലാവരും.
എന്താ മോളെ പേര്?
അമേരിക്ക.
അമന. എങ്ങനെ നീന്തിയോ? നീന്തിയോ? എങ്ങനെയുണ്ട്? വെള്ളം കുടിച്ചാ? വെള്ളം കുടിച്ചോ? നീന്തി അല്ലേ? എങ്ങനെ നമുക്ക് നീന്തലൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
എന്റർടൈൻ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്.
പറ്റിയ സ്ഥലമാണ്. കുളിച്ചോ? അപ്പൊ വെള്ളം കുടിച്ചാ? ഈ വെള്ളം കുടിച്ചാ?
കേറിപ്പോയി.
കേറി പോയി, അറിയാതെ പോയി, മലപ്പുറം കുടിച്ചതല്ലേ അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
അടിപൊളി, ഒരു രക്ഷയില്ല പറയാൻ.
അടിപൊളിയാണ്, സൂപ്പറാണ്. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണോ അതോ നേരത്തെ?
പണ്ട് വന്നിട്ടുണ്ട്.
പണ്ട് വന്നിട്ടുണ്ട്. പണ്ട് പിന്നെ എത്ര, ഒരു 10-30 കൊല്ലം മുമ്പ്?
അല്ല അല്ല, 3 വർഷം മുമ്പ്.
3 വർഷം മുമ്പ്. Yes, okay. അന്നത്തെ ഇതിനെക്കാളും വ്യത്യാസമുണ്ടോ ഇവിടെ?
ആ, അന്നത്തേനേക്കാളും ഒത്തിരി കടകളായി.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഇവിടെ?
ഇവിടെ വെള്ളം തന്നെ.
വെള്ളം തന്നെയാണ്. വേറെ ബോട്ട് സർവീസ് കൊള്ളാം.
ആ, കൊള്ളാം,
യെസ്.
കുഴപ്പമില്ല.
വേറെ അഭിപ്രായമൊന്നുമില്ല.
നല്ലത് വെള്ളമുണ്ട്, നീന്താം, പിന്നെ കടകളും.
കടകളിൽ എന്താണ് നമ്മുടെ വിഭവം? വേറെ എന്തെങ്കിലും ഉണ്ടോ? അതോ ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം എന്താണ്?
വാങ്ങും.
മാങ്ങ ഉപ്പിലിട്ടതാണ്. എല്ലായിടത്തും കിട്ടുന്നതിനേക്കാൾ ഇത് ചിലപ്പോ ഈ വെള്ളത്തിലെ ഉപ്പാണോ?
അല്ല.
അല്ല, കൊള്ളാം, അടിപൊളിയാണ്. എന്തായാലും പ്രേക്ഷകർക്ക് നമുക്ക് അതും കൂടെ ഒന്ന് ലൈവ് ഒന്ന് കാണാം. Malayala Janatha Newsന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ ഇവിടുത്തെ ഒരു ഫുഡ് ഐറ്റം എങ്ങനെയുണ്ട് ഇവിടെ വന്നതിനെ കുറിച്ച് അഭിപ്രായം? സൂപ്പറാണ്.
கன்னியாகுமரி.
கன்னியாகுமரி தான் தமிழா?
தமிழ் தமிழ்.
எஸ், ஓகே. எப்படி இருக்கா இந்த குள்ளம்?
இந்த இடம் வந்து சூப்பரா இருக்கு, வேற லெவல், சூப்பரா என்ஜாய், ஃபுல் என்ஜாய்.
தமிழ்ல தான் எங்க?
தமிழ்நாடு நாகர்கோவில்.
நாகர்கோவில். நாகர்கோவில் இந்த மாதிரி இந்த பிளேஸ் இருக்கா?
இல்ல, இந்த மாதிரில இதோட பிளேஸ் இருந்தாலும் பட் இருந்தா இங்க இருந்தாலும் ஜாலியா இருக்குது.
ஜாலியா இருக்கா?
ஆமா,
அப்ப கேரளாவில ഏറ്റവും ബെസ്റ്റ് എന്താ, കൊല്ലമാ ഇല്ല ട്രിവാൻഡ്രമാ?
கொல்லம்.
കൊല്ലം தான். Yes, okay. ഒരു പ്രേക്ഷകർ കാണുന്ന പോലെ തന്നെ ഒരു എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ പ്രകൃതി രമണീയം ദൈവം തമ്പുരാന്റെ പടച്ച തമ്പുരാന്റെ വലിയൊരു അനുഗ്രഹമാണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നിലയിലാണ് ഈ ഒരു സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പൊ തന്നെ നിങ്ങളുടെ കമന്റ്സ് ഷെയർ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത് ഇപ്പൊ തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാം എപ്പോഴാണ് വരുന്നതെന്ന്. 5 മണിക്ക് ശേഷം ടിക്കറ്റ് ഇവിടെ കൊടുക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ പ്രേക്ഷകർ കാണുന്ന പ്രേക്ഷകർക്ക് ഈ സാമ്പ്രാണിക്കൊടിയിൽ വന്നാൽ ഇവിടെ നമുക്ക് വെളിയിൽ ഭക്ഷണം കൊണ്ടുവരാം. പക്ഷേ മാലിന്യം ഒരിക്കലും ഇവിടെ ഇടരുത്. ഇതെന്താണ് സംഭവം?
മാങ്ങ മാങ്ങ
ഒന്ന് തുറന്ന് കാണിക്കാമല്ലോ പ്രേക്ഷകർക്കല്ലേ? Not. Yes
ഉപ്പും മുളകും ഇട്ട മാങ്ങയാണ്.
യെസ്. ഇത് ഉപ്പും മുളകും ഇട്ട മാങ്ങയാണ്. നല്ല വലിയ പീസാണ്. ഇതെങ്ങനെയാണ് കൊടുക്കുക റേറ്റ്?
ഒരു ഗ്ലാസ് അനുസരിച്ചാണ് കൊടുക്കുന്നത്.
ഒരു ഗ്ലാസ് എത്ര രൂപയാണ്?
അതാണ് പിന്നെ ആൾക്കാരുടെ ഇഷ്ടമനുസരിച്ച് കൊടുക്കും.
ഓ, അങ്ങനെ വലിപ്പത്തിനനുസരിച്ച് റേറ്റ് കൂടും. എന്നാൽ എത്ര രൂപയായിരിക്കും ഒരു കപ്പ്?
50.
50 രൂപ. ഓക്കെ. പിന്നെ അടുത്തത് പൈനാപ്പിൾ.
പിന്നെ പൈനാപ്പിൾ.
എല്ലാം കഴിഞ്ഞു, കാലിയായി.
എല്ലാം കാലിയായി.
Yes, okay. ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. എന്റെ മോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മോള് ജുമാന എവിടെ? എങ്ങനെയുണ്ട് മോളെ? അടിപൊളിയാണോ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? കുളിച്ചോ? കുളിച്ചാ? വെള്ളം കുടിച്ചാ? എന്തായാലും എന്റെ മോളും എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയം അവസാനിച്ചിട്ടുണ്ട്. എന്നാലും തിരുവനന്തപുരത്ത് തിരിച്ച് എത്തേണ്ടതുണ്ട്. ഇലക്ഷന്റെ ചൂടാണ്. ഇലക്ഷൻ ശക്തമായ നിലയിൽ ചൂട് പിടിച്ച ഒരു അവസ്ഥയിലാണ്. ആ സമയത്ത് കുറച്ച് ന്യൂസുകൾ ചെയ്യാനുണ്ട്. കുറച്ച് സമയം നോമ്പ് പെരുന്നാൾ അതിനുശേഷം കുറച്ചുള്ള ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ന്യൂസ് ഇപ്പോൾ എന്തുകൊണ്ട് ന്യൂസുകൾ കാണുന്നില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഏകദേശം സെക്യൂരിറ്റിക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തി പലരെയും ഇവിടെ നിന്ന് ഒഴിപ്പിക്കുന്ന അല്ലെങ്കിൽ കരയ്ക്ക് കയറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എന്തായാലും എത്തിയിട്ടുണ്ട്.
നമുക്കും തിരിച്ചു പോകാനുള്ള വഞ്ചി എത്തിയിട്ടുണ്ട്. ഇതിൽ ഓരോരുത്തരെയും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാൽ അവസാനം നീന്തി പോകേണ്ടി വരും. അതുകൊണ്ട് അവസാനത്തെ ബോട്ടുകളാണ് ഇത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തൂടെ ആളുകൾ കയറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഇതിനെ തിരിച്ചു വരില്ല. എന്തായാലും ഞങ്ങളും കുടുംബത്തോടൊപ്പം ഞാനും മക്കളും തിരിച്ചു. ഇനി തിരിച്ച് നേരെ തിരുവനന്തപുരത്തേക്കാണ്. ശക്തമായ മഴ വരുന്ന സമയത്ത് പെയ്തിരുന്നു. എന്തായാലും പ്രേക്ഷകർക്ക് നിങ്ങളുടെ കമൻസുകൾ ഇതിനകത്ത് രേഖപ്പെടുത്താം. വരാത്തവർക്ക് ഇനിയും വരാം, വരുന്നവർക്ക് വീണ്ടും വരാം. എന്തായാലും മറ്റുള്ളവർക്കും അറിയാൻ പറ്റാത്ത പല ആളുകൾക്കും അറിയാൻ സാധിക്കുന്ന നിലയിലാണ് ചെറിയൊരു വിവരണം ഈ ഒരു ലൈവിലൂടെയും റെക്കോർഡിങ്ങിലൂടെയും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചത്. എന്തായാലും നമ്മൾ കാണാതെ പോയാൽ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. പ്രകൃതി രമണീയമായ നിലയിൽ ദൈവം തമ്പുരാൻ പടച്ചതമ്പുരാൻ നമുക്ക് വേണ്ടി അല്പം സന്തോഷിക്കാൻ നൽകിയ ഒരു അവസരമാണ് ഇത്. നമ്മൾ ഉപയോഗപ്പെടുത്താം. കുടുംബത്തോടൊപ്പം തന്നെ ഈ അവധി സമയങ്ങളിൽ ഇവിടേക്ക് വരാം. എന്തായാലും നല്ല നിലയിൽ കായലിലൂടെ യാത്ര ചെയ്ത് സൂര്യാസ്തമയം കണ്ടു തന്നെ മടങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കിയത്. അതാണ് ഇപ്പോൾ നമുക്കും അനുഭവിക്കാൻ സാധിച്ചത്. എന്നാലും മഴ കറുത്തു വരുന്നൊരു അവസ്ഥയാണ്. മഴ പെയ്യുമോ എന്നുള്ളതും അറിയില്ല. മഴ പെയ്താൽ നനയേ രക്ഷയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കുടയൊക്കെ കയ്യിൽ കരുതാം. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിന് രാവിലെ മുതൽ എത്തിയാൽ ഇവിടെ എത്ര സമയം വേണം നിൽക്കാൻ കുഴപ്പമില്ല. പക്ഷേ തിരിച്ച് കരയിലേക്ക് കയറിയാൽ ഈ 150 രൂപ വാലിഡിറ്റി കഴിഞ്ഞു. പിന്നെ വീണ്ടും ടിക്കറ്റ് എടുത്ത് അകത്ത് വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള പൊതി ഭക്ഷണമായി നമുക്ക് വരാം. പക്ഷേ ഒരിക്കലും പുഴ മലിനമാക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. വേസ്റ്റ് ഇടാനുള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. അതിലേക്കാണ് വേസ്റ്റ് ഇടേണ്ടത്. എന്നാലും കരയിലേക്ക് അടുത്ത് കഴിഞ്ഞു. അവിടെ എല്ലാവരും തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതോടൊപ്പം തന്നെ ജീവനക്കാരും ഓരോരുത്തരായി അവരുടെ ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്ന ഒരു ഒരുക്കത്തിലാണ്. ഉത്തരവാദിത്തപ്പെട്ട വള്ളം ഏറ്റെടുത്ത ആളുകൾ അവരാണ് ഇപ്പോൾ തിരിച്ച് ആളുകളെ കയറ്റേണ്ടത്. ഒരാൾ പോലും അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി തിരിച്ചു പോകേണ്ട ഉത്തരവാദിത്വം ഇതിൻ്റെ സെക്യൂരിറ്റിക്കാർക്കും അതോടൊപ്പം തന്നെ ഇൻചാർജ് ഏറ്റെടുത്ത കൊട്ടേഷൻ ഏറ്റെടുത്ത ആളുകളുമുണ്ട്. അവർക്കും ഇതൊരു ബാധ്യതയാണ്. അവരിലാണ് ഈ ഉത്തരവാദിത്വം എന്നാണ് അറിയാൻ സാധിച്ചത്.
വിദേശികൾ മാത്രമല്ല, ഈ സമീപ പ്രദേശത്തുള്ള ആളുകളും വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാൻ എത്തുന്നതും ഇവിടെയാണ്. അത് നമുക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കാം. പലരും ഫോട്ടോ എടുക്കാനും അതോടൊപ്പം തന്നെ കല്യാണ ഫോട്ടോകൾക്കുമൊക്കെ ഈ ഒരു പ്രദേശത്തേക്ക് വരാറുണ്ട്. അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ ഇവിടെ കച്ചവടക്കാരും മറ്റും മതിയാക്കി പോയാലും പിന്നീടും ആളുകൾ എത്തുന്നു എന്നാണ് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച, ഈ ഒരു അറിയാതെ പോകുന്നുള്ള എപ്പിസോഡിലൂടെ ഈ ഒരു അറിവ് ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളും മിസ് ചെയ്യരുത്, ഇത് കാണണം, നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്തണം. എന്നാൽ പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട, ബൈ. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.